പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളമാകുമെന്ന് പറയുന്നത് എത്രയോ ശരിയാണ്. അതുപോലെ ചില വിവാദങ്ങൾ മറ്റ് ചിലർക്ക് ഗുണമായി ഭവിക്കുമെന്ന് പറയുന്നതും വളരെ ശരിയാണ്. കൃഷ്ണഭക്ത എന്ന പേരിൽ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ പേരിൽ ഒരു സ്ത്രീ നാട്ടിൽ നടത്തുന്ന തട്ടിപ്പുകളും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും ഒരു മതത്തിനെതിരെ നടത്തുന്ന കുപ്രചരണങ്ങളുമൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകുകയും വിമർശിക്കപ്പെടുകയുമൊക്കെ ചെയ്യുന്ന സമയത്ത് യഥാർത്ഥ കൃഷ്ണഭക്തയെ ജനങ്ങൾ തിരിച്ചറിയുകയാണ്. പ്രത്യേകിച്ച് ഹൈന്ദവ സഹോദരങ്ങൾക്കിടയിൽ യഥാർത്ഥ കൃഷ്ണഭക്ത വൈറലാവുകയാണ്. മഞ്ചാടിക്കുരുവിലും അരിമണിയിലും കടുകിലും വരെ അതിസൂക്ഷ്മമായി അതിലേറെ മനോഹരമായി കൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരച്ചിടുന്ന പക്ക കൃഷ്ണഭക്ത. പേര് Lakshmi Menon. Reel and real എന്ന് പേരുള്ളൊരു യൂട്യൂബ് ചാനലിന് ലക്ഷ്മി മേനോൻ നൽകിയ അഭിമുഖമാണ് ഒരിടവേളയ്ക്ക് ശേഷം യഥാർത്ഥ കൃഷ്ണഭക്തയെ വീണ്ടും ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ഹൈന്ദവ മതവിശ്വാസികൾക്കിടയിൽ ചർച്ചാ വിഷയമാക്കി മാറ്റിയിരിക്കുന്നത്.
കൃഷ്ണനാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ.
ആ ഫേവറേറ്റ് ആണ്. അതെന്താന്ന് വെച്ചാൽ അറിയില്ല അതെങ്ങനെയാ ആയത്. കാരണം ഏത് കിട്ടിയാലും അതിൽ കൃഷ്ണനെ കിട്ടും എനിക്ക്.
ആ. ഓ.
ബൈഹാർട്ട് പോലെ നമ്മളൊരു ഒരു ഇത് പഠിച്ചു കഴിഞ്ഞാൽ ബൈഹാർട്ട് പോലെ എന്നൊക്കെ പറയില്ലേ, ഏതിലും വെണ്ണക്കണ്ണ കേട്ടോ.
ആ ഹാ. ആ. ഉം.
വെണ്ണക്കണ്ണ മീൻസ് എന്ത് ചെറിയ ഐറ്റം തന്നാലും ഞാൻ അതിൽ വരയ്ക്കും.
ആ, എന്ത് ചെറുതിൽ തന്നാലും ആ ഇതല്ലേ വെണ്ണക്കണ്ണനാ ചെറുക്കണ്ണൻ.
ചെറുതായാലും എനിക്ക് ആ എല്ലാത്തിലും വെണ്ണക്കണ്ണൻ വരും.
ആ.
കാരണം അത് ഒരു അതൊരു ബൈഹാർട്ട് പഠിച്ച പോലെ തന്നെയാണ്.
ഈ കണ്ണനും ഈ പറയുന്ന ഏത് മീഡിയം കിട്ടിയാലും അപ്പം വരച്ചെടുക്കുകയാണ്.
ആ വരയ്ക്കാൻ പറ്റും. അതിപ്പോൾ എന്തായാലും നമുക്ക് ഇതും ഇപ്പോൾ വരച്ചത് അത് മുളയുടെ ഇതിൽ ചെയ്തതായിരുന്നു, മുളയുടെ.
ഉം. ഉം.
പിന്നെ അതാ ചോക്കിൽ ചെയ്തിരിക്കുന്ന കൃഷ്ണൻ, ചോക്ക് കൊണ്ട് വരച്ചെടുത്ത കൃഷ്ണനാണത്.
ആ ആ. ഓ, കഴിഞ്ഞിടെ ഒരു റെക്കോർഡൊക്കെ ഇട്ടായിരുന്നു കേട്ടോ കക്ഷി. എത്രയാണ് ദശാവതാരം?
ആ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൃഷ്ണൻ്റെ ഇപ്പം വർക്ക് ചെയ്ത് തുടങ്ങി കഴിഞ്ഞ സമയത്ത് ഈ റെക്കോർഡ്സൊക്കെ കിട്ടി. പിന്നെ ഒരു ആഗ്രഹമായിരുന്നു ഗുരുവായൂരിൽ ചിത്രം കൊടുക്കാൻ സമർപ്പിക്കണം എന്നുള്ളത്. ഇതിൽ പ്രത്യേകിച്ച് ബെനിഫിഷ്യലായി നമുക്ക് ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ടോ നമുക്കൊരു പേയ്മെൻറ്റ് കിട്ടിയിട്ടോ അങ്ങനെയൊന്നുമല്ല. നമ്മളൊരു ആഗ്രഹം ഉണ്ടാവില്ല നമുക്ക് അവിടെ നൃത്തം ചെയ്യണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ.
ഉം. ഉം.
അതേപോലെയാണ് തൂവലിൽ ദശാവതാരം ചെയ്തിട്ടുണ്ടായിരുന്നത്. തൂവലിൽ ദശാവതാരം ചെയ്തിട്ട് അവിടെ സമർപ്പിച്ചു.
ഓ,
അങ്ങനെ കുറേ എല്ലാവരും അറിയും അറിയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നൂറ്റിയൊന്ന് മഞ്ചാടിക്കുരുവിൽ കൃഷ്ണനെ വരച്ചിട്ട് ഗുരുവായൂർ സമർപ്പിക്കുന്നത്.
നൂറ്റൊന്ന് മഞ്ച.
നൂറ്റിയൊന്ന്. അതിന് അതിനെനിക്ക് you are എഫിൻ്റെ ഒരു അവാർഡ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓ.
പിന്നെ അത് ഈ പറഞ്ഞ പോലെ ഞാനൊന്നും എടുത്തു വെച്ചാൽ അതെനിക്ക് കൃഷ്ണനെ കൊടുക്കുക, എനിക്ക് ചെയ്യാൻ പറ്റുന്ന സ്പെഷ്യൽ വർക്ക്സൊക്കെ അവിടെ നമ്മളൊരു വിശ്വാസമാണ് നമുക്കവിടെ കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ അവിടെ ഞാൻ അതും അവിടെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
കേട്ടോ, കടുകിനെ കടുക് കടുക് കാണാൻ വേണ്ടി തെർമോക്കോൾ അടിച്ചു വെച്ചിട്ടുണ്ട്.
കടുക് കടിച്ച് ഒട്ടിച്ച് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ലെൻസിലുണ്ട്. ഇതിലുണ്ട് കൃഷ്ണൻ്റെ ഫേസ് ആയിരുന്നു ഫസ്റ്റ് വെച്ചത്. ഇതിൽ അത് അത് അത്ര ഇതായിട്ടുണ്ടാവില്ല. അതിലുണ്ട് കൃഷ്ണൻ്റെ ഫേസ്, ഗണപതിയുടെ ഫേസൊക്കെ കറക്റ്റായിട്ട് ഇതിൽ നോക്കേണ്ടി വരും. പോയാൽ കഷ്ടപ്പാടായതുകൊണ്ട് ഞാൻ അത് നോക്കാൻ ശ്രമിക്കലില്ല.
ഇനി ഞാനായിട്ടൊരു മീഡിയം പറയുന്നില്ല, കടുകിന് താഴെ ഒരു വസ്തു എനിക്കറിയത്തില്ല.
ലാസ്റ്റ് അതിൽ അപ്പൊ അതൊന്ന് എന്താ അതിൽ ചെയ്തൂടെ എന്ന് തോന്നിയിട്ട് ചെയ്തതാണ്.
ഒരേ രൂപത്തിലും ഒരേ ഭാവത്തിലും മാത്രമുള്ള കൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരച്ച് പ്രമുഖരായ വ്യക്തികൾക്ക് കൊടുത്ത് അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കലല്ല ലക്ഷ്മി മേനോൻ്റെ പരിപാടി. അവരെല്ലാ ചിത്രങ്ങളും വരയ്ക്കുന്ന ഒരു സ്ത്രീയാണ്. ഒരു ചിത്രകാരൻ അല്ലെങ്കിൽ ഒരു ചിത്രകാരി ജനങ്ങൾക്കിടയിൽ വിശ്വാസം നേടുന്നത് ഏത് തരം ചിത്രങ്ങളും അവരെ കൊണ്ട് വരയ്ക്കാൻ സാധിക്കുമെന്ന് കാണികളെ ബോധ്യപ്പെടുത്തുമ്പോഴാണ്. അതോടൊപ്പം അവർ വരയ്ക്കുന്ന ചിത്രങ്ങളിൽ അവരുടെ ഒരു സിഗ്നേച്ചർ കൂടി അടയാളപ്പെടുത്തുന്നതോടെ അവരുടെ ഉള്ളിലുള്ള പ്രതിഭ, ചിത്രം വരയിൽ അവർക്കുള്ള വൈഭവം ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ജനങ്ങളെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത്, പ്രത്യേകിച്ച് കൃഷ്ണഭക്തരെ പൂർണ്ണമായും സംതൃപ്തിപ്പെടുത്തിയാണ് ലക്ഷ്മി മേനോൻ തൻ്റെ ഓരോ ചിത്രങ്ങളിലും തൻ്റെ കയ്യൊപ്പ് പതിപ്പിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ലക്ഷ്മി മേനോൻ കേവലം ബിസിനസ് എന്ന ലക്ഷ്യത്തോടു കൂടിയല്ല ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായിരിക്കുന്നത്. എം ബി എ പാസ്സായി ഉന്നത വിദ്യാഭ്യാസം നേടി ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്തിരുന്ന ലക്ഷ്മി മേനോൻ ഉയർന്ന ശമ്പളവും ആ മേഖലയിൽ തൻ്റെ കരിയറും അവസാനിപ്പിച്ചിട്ടാണ്, അല്ലെങ്കിൽ അതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് തനിക്കേറെ മാനസിക സംതൃപ്തി കിട്ടുന്ന അല്ലെങ്കിൽ കണ്ടെത്തുന്ന ചിത്രം വരയിലേക്ക് പൂർണ്ണമായും തിരിഞ്ഞിരിക്കുന്നത്. പക്ക കൃഷ്ണഭക്തയായ ലക്ഷ്മി മേനോൻ കൃഷ്ണൻ്റെ പേരിൽ താൻ വരച്ച അത്ഭുതകരമായ ചിത്രങ്ങളുടെ പേരിൽ ഏറെ ആദരിക്കപ്പെടുകയും നിരവധി അവാർഡുകൾ ഇതിനോടകം തന്നെ വാങ്ങിക്കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ലക്ഷ്മി മേനോനെ ഹൈന്ദവ സമൂഹം, പ്രത്യേകിച്ച് കൃഷ്ണൻ്റെ ഭക്തർ വേണ്ട രീതിയിൽ മുഖവിലക്കെടുത്തിട്ടുണ്ടോ, അവർ അർഹിച്ച രീതിയിൽ അവരെ ആദരിച്ചിട്ടുണ്ടോ എന്ന് പുനഃപരിശോധിക്കേണ്ടതുണ്ട്. പണ്ടെപ്പോഴോ കേട്ടിട്ടുണ്ട്, ഹോർലിക്സ് എന്ന ഉൽപ്പന്നം ഒരു കാലത്ത് എല്ലാ വീടുകളിലും സുലഭമായി ഉപയോഗിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. എന്നാൽ അക്കാലത്ത് ഇന്ത്യയിൽ ഹോർലിക്സിൻ്റെ യഥാർത്ഥ വിതരണക്കാർ നടത്തിയ നിയമപരമായ പോരാട്ടത്തിനൊടുവിലാണ് പല ഉപഭോക്താക്കളും തങ്ങളുടെ വീട്ടിൽ വാങ്ങി ഉപയോഗിക്കുന്നത് ഹോർലിക്സിൻ്റെ വ്യാജനാണെന്ന് അവർ തിരിച്ചറിഞ്ഞത്. അപ്പോഴേക്കും ഹോർലിക്സിൻ്റെ വ്യാജൻ ഒട്ടുമിക്ക വീടുകളിലെയും അടുക്കളയിൽ ഒരു സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയും ഏറെ വൈകിയാണ് ഉപഭോക്താക്കൾ യഥാർത്ഥ ഹോർലിക്സിനെ തിരിച്ചറിഞ്ഞതും സ്വീകരിച്ചു തുടങ്ങിയതും. ഇതുപോലെ നിരന്തരം വാർത്തകളിലും വിവാദങ്ങളിലും പരസ്യങ്ങളിലും നിറയാത്തതുകൊണ്ട് യഥാർത്ഥ കൃഷ്ണഭക്തരെ ജനങ്ങൾ തിരിച്ചറിയാതെ പോകുന്നു. അതിലൂടെ, ആ മറവിലൂടെ നീചയായ വ്യാജയായ ഒരു കൃഷ്ണഭക്ത ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ സ്ഥാനം നേടിയിരിക്കുന്നു. ട്യൂബ്ലൈറ്റുകളെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വാഴപ്പിണ്ടികൾക്ക് വലിയ പ്രാധാന്യവും പ്രചരണവും നൽകുന്ന ഒരു നാട്ടിൽ യഥാർത്ഥ ട്യൂബ്ലൈറ്റുകളെ തിരിച്ചറിയാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ, കൃഷ്ണഭക്തരെ, ഇനിയെങ്കിലും നിങ്ങൾ ലക്ഷ്മി മേനോനെ പോലെയുള്ള യഥാർത്ഥ കൃഷ്ണഭക്തരെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും ചേർത്ത് പിടിക്കാനും പ്രോത്സാഹിപ്പിക്കാനും തയ്യാറാവുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.